ഹായ് ഫ്രണ്ട്സ്, മലാപ്പറമ്പ് ഓവർപാസിനായി മണ്ണെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന മലാപ്പറമ്പ് ജംഗ്ഷൻ ഓർമ്മയാവാൻ പോവുകയാണ്. അപ്പോൾ ഈ വർക്കുകളുടെ അടക്കം കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. വേങ്ങേരി ജംഗ്ഷനിൽ നിന്ന് മലാപ്പറമ്പ് ജംഗ്ഷൻ എത്തും മുന്നേ രണ്ട് സ്ഥലത്ത് അണ്ടർപാസ് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഉള്ള അണ്ടർപാസ് ആണ് കേട്ടോ, അത് വിപുലീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ തടമ്പാട്ട് താഴം അണ്ടർപാസ് ആണിത്. നിലവിലെ അണ്ടർപാസ് വിപുലീകരിക്കുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതിനടുത്ത് തന്നെ പുതിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. മാളിക്കടവ് പുതുതായി വരുന്ന ഇരട്ട അണ്ടർപാസുകൾ പോലെ തന്നെയാണ് ഇവിടെയും. കോഴിക്കോട് നഗരപരിധിയിൽ നിന്ന് കണ്ണാടിക്കൽ, പറമ്പിൽ ബസാർ, കുരുവട്ടൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിനാണ് ഇവിടെ അണ്ടർപാസ് ഉള്ളത്. അപ്പോൾ ഭാവിയിൽ ആ ഒരു റോഡിൻ്റെ വികസനം കണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്രയും സൗകര്യത്തിൽ അണ്ടർപാസ് നിർമ്മിക്കുന്നത്. അടുത്തത് ഫ്ലോറിക്കൽ ഹിൽസ് അണ്ടർപാസ് ആണ്. കാരപ്പറമ്പ് ഭാഗത്ത് നിന്ന് ഈ ഒരു അണ്ടർപാസ് വഴി വയനാട് റോഡിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നിലവിൽ അണ്ടർപാസ് വിപുലീകരിക്കുന്ന വർക്ക് അവസാനിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെയും സർവീസ് റോഡിൻ്റെയും വർക്കാണ് ഇപ്പോൾ ഈ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനോടൊപ്പം തന്നെ ഈ സൈഡിലെ റോഡും മണ്ണിട്ടുയർത്തി വീതി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷനിൽ ഈ ആഴ്ചയിൽ തന്നെ ഗതാഗത ക്രമീകരണം നിലവിൽ വരും. ഓവർപാസ് നിർമ്മാണത്തിനായി ജംഗ്ഷൻ അടയ്ക്കുമെങ്കിലും വയനാട് ഭാഗത്ത് നിന്നും ടൗണിൽ നിന്നും വരുന്ന ഭാഗങ്ങൾ സർവീസ് റോഡിലൂടെ പ്രവേശിപ്പിച്ച് താൽക്കാലിക ജംഗ്ഷനുകൾ ഉണ്ടാക്കി ഗതാഗത തടസ്സമില്ലാതെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടും.
അപ്പോൾ ഇതിന് സർവീസ് റോഡ് രണ്ടും വരുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ് കേട്ടോ. സർവീസ് റോഡ് രണ്ടും പടിഞ്ഞാറ് ഭാഗത്താണ്. താൽക്കാലിക റോഡാണ് കേട്ടോ, താൽക്കാലിക സർവീസ് റോഡാണ്. ഇപ്പോൾ തന്നെ ഇവിടെ വടക്ക് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തി തുടങ്ങിയിട്ടുണ്ട്. മണ്ണെടുക്കുന്നതിനോടൊപ്പം തന്നെ കോൺക്രീറ്റ് വാളുകളും കെട്ടിവരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനിക്കും മുന്നേ റീച്ചിലെ വർക്കൊക്കെ തീർക്കേണ്ടതുണ്ട് നിർമ്മാണ കമ്പനിയായ ക്യാംസിക്ക്.
അപ്പോൾ വേങ്ങേരിയിലൊക്കെ സംഭവിച്ച പോലെ ഒരു ഡിലേ ഇവിടെ വരില്ല കേട്ടോ. നാൽപ്പത് മീറ്റർ നീളമാണ് ഓവർപാസിന് വരിക. ആറ് വരിപ്പാതയുടെ വീതിയായ ഇരുപത്തിയേഴ് മീറ്റർ വീതിയും ഉണ്ടാവും. ഇരുപത്തിരണ്ടടി താഴ്ചയിലാണ് മണ്ണെടുത്ത് നീക്കുക ഓവർപാസ് വരുന്ന ജംഗ്ഷനിൽ. രണ്ട് ദേശീയപാതകൾ കൂട്ടിമുട്ടുന്ന എന്ന പ്രത്യേകതയും മലാപ്പറമ്പ് ജംഗ്ഷനുണ്ട്. കോഴിക്കോട് വയനാട് മൈസൂരു ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറിന് മുകളിലൂടെ ഓവർപാസായി കടന്നു പോവുക. ദേശീയപാത ആണെങ്കിലും കോഴിക്കോട് വയനാട് പാതയുടെ ചുമതല പൊതുമരാമത്ത് വകുപ്പിനാണ്. മാനാഞ്ചിറ മുതൽ വെള്ളിമാടുകുന്ന് വരെയുള്ള റോഡും നാല് വരിയിൽ അധികം വൈകാതെ തന്നെ വീതി കൂട്ടുന്ന വർക്കുകൾ തുടങ്ങും. അപ്പോൾ നാല് വരി പാതയും ആറ് വരി പാതയും ഒരൊറ്റ ഫ്രെയിമിൽ ഭാവിയിൽ ഈ മലാപ്പറമ്പ് ജംഗ്ഷനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ എൻ എച്ച് അറുപത്താറ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.